ജോയിന്റ് കൗൺസിൽ കാസർഗോഡ് ജില്ലാ കൺവെൻഷൻ കാഞ്ഞങ്ങാട് മടിക്കൈ കുഞ്ഞിക്കണ്ണൻ സ്മാരക ഹാളിൽ നടന്നു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് ചെയർമാൻ വി.സി. ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
5 വർഷ ശമ്പള പരിഷ്കരണം ജീവനക്കാരുടെ അവകാശമാണ്. ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജോയിന്റ് കൗൺസിൽ നടത്തുന്ന സമരം വിജയിപ്പിക്കേണ്ടത് ജീവനക്കാരുടെയും സമൂഹത്തിന്റെയും നിലനിൽപ്പിന് അനിവാര്യമാണ്. സമരങ്ങളിലൂടെ നേടിയെടുത്ത ആനുകൂല്യങ്ങൾ നിലനിർത്തേണ്ടതിന് സമരം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിവരുന്നത് പ്രതിഷേധാർഹമാണ്. ഇടതുപക്ഷത്തിന് യോജിക്കാത്ത നയം തിരുത്തണമെന്നും കാഞ്ഞങ്ങാട് മടിക്കൈ കുഞ്ഞിക്കണ്ണൻ നഗറിൽ നടന്ന ജോയിന്റ് കൗൺസിൽ കാസർഗോഡ് ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന വൈസ് ചെയർമാൻ വി.സി. ജയപ്രകാശ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ഗവൺമെന്റിനെ പ്രതികൂല സാഹചര്യങ്ങളിൽ സംരക്ഷിക്കുന്നതിന് കൂടെ നിന്നവരാണ് കേരളത്തിലെ ജീവനക്കാർ. പ്രളയവും കോവിഡും പോലുള്ള ദുരന്ത സാഹചര്യങ്ങളിൽ സാലറി ചലഞ്ച് ആശയം ആദ്യം മുന്നോട്ട് വെച്ചത് ജോയിന്റ് കൗൺസിലായിരുന്നു. വിലക്കയറ്റം കൊണ്ട് ജീവിതം താളം തെറ്റുന്ന സാഹചര്യത്തിൽ ജീവനക്കാർക്ക് കുടിശ്ശികയായി കിടക്കുന്ന ആനുകൂല്യങ്ങൾ നൽകാതെ അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്നത് ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ലെന്ന് വി.സി. ജയപ്രകാശ് പറഞ്ഞു.
നമുക്ക് യുഡിഎഫ് ഭരിച്ചാലും എൽഡിഎഫ് ഭരിച്ചാലും ന്യായമായ അവകാശം സർക്കാരിന് മുമ്പിലേക്ക് കൊണ്ടുവരുന്നുള്ള ഉത്തരവാദിത്വമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പൊ ഞാൻ പിടിഎസിന്റെ കാര്യം പറഞ്ഞത് 12,000. ഫുൾ ടൈം സ്വീപ്പറുടെ അടുത്ത് വന്നാൽ ഒരു അല്പം കൂടെ വർദ്ധിക്കും. ഒഎമാരുടെ അതിന് കുറച്ചപ്പുറം. എൽഡിഎ സർക്കാരാണെങ്കിൽ ഒരു മാന്യമായ ശമ്പളം കിട്ടും. അവരുടെ 10% റിക്കവറി, അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം, അച്ഛനമ്മയ്ക്ക് ചികിത്സ, ഇതെല്ലാം കഴിഞ്ഞ് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇന്ന് കാര്യങ്ങൾ പോകുന്നത് പറയും. ഇന്ന് കാര്യങ്ങൾ പോകുന്ന അതാണ്. അപ്പൊ അതിനകത്ത് സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കുന്നത് യുഡിഎഫിന്റെ കാലത്തുള്ള ഒരു അവസ്ഥയാണ് ഇപ്പൊ പറയുക, ധനകാര്യമന്ത്രി പറയുക. കാരണം ചില ആളുകൾ ചാനൽ ചർച്ചയിലൊക്കെ വന്ന് പറയുകയാണ്, സർക്കാർ ജീവനക്കാർ കൊടുക്കുന്നത് ലേശം അധികം പറ്റാണ്, അതുകൊണ്ടാണ് കേരളത്തിൽ മുഴുവൻ സാമ്പത്തിക പ്രയാസം ഉണ്ടായതെന്നാണ് ഇപ്പൊ പറയുന്നത്. അത് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അത് അംഗീകരിച്ചാൽ കൊടുക്കാൻ പറ്റില്ല. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷമുണ്ടോ, അതിനൊന്നും തർക്കമില്ല. നമുക്ക് കേരളം പോലുള്ള സ്റ്റേറ്റ് ഇന്ത്യക്കകത്ത് വേറെ ഇല്ല എന്നുള്ളത് നമുക്ക് അടിവരയിട്ട് പറയാം.
ജീവനക്കാരുടെ പ്രശ്നങ്ങളിൽ ഏതു കാലത്തും കൃത്യമായ നിലപാട് സ്വീകരിക്കുന്ന സംഘടന എന്ന നിലയിൽ നിലവിൽ പ്രക്ഷോഭങ്ങളിലേക്ക് നീങ്ങേണ്ട സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. മുഴുവൻ ജീവനക്കാരും പൊതുസമൂഹവും ഈ വിഷയങ്ങൾ മനസ്സിലാക്കി കൂടെ നിൽക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് ഇ മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം യമുന രാഘവൻ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ പ്രസാദ് കരുവളം, പി ദിവാകരൻ, എ വി രാധാകൃഷ്ണൻ, പി പി പ്രദീപ് കുമാർ, G Suresh Babu, S N Pramod, ജില്ലാ ട്രഷറർ പി രാജൻ തുടങ്ങിയവർ സംസാരിച്ചു. ജോയിന്റ് കൗൺസിൽ ജില്ലാ സെക്രട്ടറി സി കെ ബാബുരാജ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി എ ആമിന നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.